ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കാത്തിരിപ്പുകൾക്ക് വിരാമം. പാലത്തറഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ആദ്യഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയായി. പരുതൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പാലത്തറഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ നവീകരണം തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചത്. പലതവണ നവീകരണ പ്രവർത്തികൾ മുടങ്ങി. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കാനുള്ള സമയം. ഇതിനിടെ ഓവുപാലങ്ങളുടെ നിർമ്മാണവും അഴുക്കുചാൽ നിർമ്മാണവും പലയിടത്തും നടത്തിയെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. രണ്ട് കിലോമീറ്ററോളം വരുന്ന പാതയിൽ മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചായിരുന്നു നവീകരണം. മൂന്നിടങ്ങളിലായി എഴുന്നൂറ്റി അൻപത് മീറ്ററോളം കട്ടവിരിക്കലും പൂർത്തിയായി. റബ്ബറൈസിംഗ് മാത്രമാണ് പിന്നീട് നടത്താനുണ്ടായിരുന്നത്. ഇതിനിടെയായിരുന്നു കരാറുകാരൻ നിർമ്മാണം നിർത്തിവെച്ച് കോടതിയെ സമീപിച്ചത്. ചെയ്ത പ്രവൃത്തികൾക്ക് പണം ലഭിച്ചില്ലെന്നായിരുന്നു പരാതി. അതേസമയം സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തിയാക്കാത്തതിനെതിരെ കരാറുകാരനെതിരെ പൊതുമരാമത്ത് വകുപ്പും സ്ഥലം എം എൽ എയുമായ മന്ത്രിയും രംഗത്തെത്തി. കരാറുകാരന് പണി വീണ്ടും തുടങ്ങാൻ കോടതി സമയം നൽകിയെങ്കിലും പണി തുടങ്ങാത്തതിൽ കോടതി നിർദ്ദേശപ്രകാരം കരാറുകാരനെ വകുപ്പ് പ്രവൃത്തിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് പുതിയ ടെൻഡർ വിളിച്ച് റോഡ് നവീകരണം പൂർത്തിയാക്കാനാവശ്യമായ നടപടികളും സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആദ്യഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവർത്തികളും ഉടൻ ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. റോഡ് പണി നീണ്ടുപോകുന്നതിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു. എന്തായാലും ഈ പാതയിലൂടെയുള്ള ഏറെക്കാലത്തെ നാട്ടുകാരുടെ ദുരിതയാത്രയ്ക്കാണ് ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നത്.